തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അതിവേഗത്തിൽ തീരുമാനമെടുക്കാൻ കഴിവുള്ള ഭരണാധികാരിയായിരുന്നില്ലേ കരുണാകരൻ?
അതെ, വളരെ വളരെ പെട്ടെന്ന്.
അങ്ങ് താങ്കളൊരു ഒരുപാട് ഭരണാധികാരികളെ കണ്ടിട്ടുണ്ട്.
യെസ്.
കരുണാകരനിൽ കണ്ട വ്യത്യാസം എന്തായിരുന്നു? ഇതാണ് വേഗത്തിൽ.
കരുണാകരനോട് ബഹുമാനം തോന്നും, നായനാരോട് സ്നേഹം തോന്നും. അതാണ് വ്യത്യാസം. ഞാൻ ജോലി ചെയ്തിട്ടുള്ള മുഖ്യമന്ത്രിമാർ, അവരുടെ കീഴിൽ ജോലി ചെയ്തിട്ടുണ്ട്, പ്രധാനമന്ത്രിമാർ, ഓരോരുത്തർക്കും ഓരോ ഗുണമുണ്ട്.
അതെ.
രാഷ്ട്രീയമായിട്ട് അവരെ പ്രതിയോഗികൾ തള്ളിപ്പറഞ്ഞാലും ഈ നേതൃസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് പല നന്മകളുണ്ട്, ധാരാളം നന്മകളുണ്ട്. അവർ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതൊക്കെ നിഷ്പക്ഷമായി നോക്കിക്കണ്ട ഒരു വ്യക്തി എന്നുള്ളത് എനിക്ക് ഞാൻ പറയുകയാണ്. ഓരോരുത്തരും അവനവൻ്റേതായ കോൺട്രിബ്യൂഷൻസ് ചെയ്തിട്ടുണ്ട്.
ആ.
കരുണാകരൻ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തിയായിരുന്നു. നായനാർ സ്വന്തമായിട്ടല്ല തീരുമാനം എടുക്കുന്നത്, അദ്ദേഹത്തിന് ഒരു സംവിധാനമുണ്ട്, ആ സംവിധാനത്തിലൂടെ ചെയ്യുള്ളൂ. പക്ഷേ തിക്തമായ തീരുമാനങ്ങളെടുത്താലും അത് ഹൃദ്യമായി അവതരിപ്പിക്കാൻ നായനാർക്ക് കഴിയുമായിരുന്നു.
കഴിയും. കേരളത്തിൽ കെ കരുണാകരൻ ഇനിയും ഉചിതമായിട്ടൊരു സ്മാരകം ഉണ്ടായിട്ടില്ല.
കെ കരുണാകരൻ ഉചിതമായ സ്മാരകമാണല്ലോ ഇപ്പോഴും എല്ലാവരും എപ്പോഴും കരുണാകരൻ്റെ കാര്യം പറയുന്നത്. മനുഷ്യൻ്റെ മനസ്സിൽ ഇവരൊക്കെ ജീവിക്കുന്നു, നായനാരും ജീവിക്കുന്നു, ഉമ്മൻചാണ്ടി ജീവിക്കുന്നു.
അതെ,
ഈ ശാശ്വതമായ സ്മാരകം എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഹൃദയത്തിലാണ്.
ജനങ്ങളുടെ മനസ്സിലാണ്.
അതായത് Caesar the dead is mightier than Caesar the live എന്ന് പറയാറുണ്ട്. ഒരു നല്ല നേതാവാണെങ്കിൽ ആ നേതാവ് like Caesar the dead is mightier എന്ന് പറയുമ്പോൾ മരണാനന്തരം ജനങ്ങളുടെ മനസ്സിൽ അവർ ജീവിക്കും. അതാണ് വലിയ സ്മാരകം എന്നാണ് ഞാൻ കരുതുന്നത്.
പ്രധാനമന്ത്രി ശ്രീ മോദിയോടൊപ്പം പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടല്ലോ, എന്താണ് അഭിപ്രായം?
ഞാൻ കണ്ടിട്ടുള്ള പ്രധാനമന്ത്രിമാരിൽ എനിക്ക് ഏറ്റവും യോഗ്യനെന്ന് തോന്നിയത് ശ്രീ നരേന്ദ്രമോദിയാണ്. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ചെയ്യും, ചെയ്യാവുന്ന കാര്യങ്ങളെ പറയും. പിന്നെ വിമർശനത്തെ പേടിക്കുന്നില്ല. അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞു, എൻ്റെ രാജ്യത്തിന് നന്ന് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു, ഇത് വിമർശിക്കപ്പെടും എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറേയില്ല എന്ന്. പിന്നൊന്ന്, അദ്ദേഹത്തെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ അംഗങ്ങളെക്കുറിച്ചോ ഗൗരവമായ അഴിമതി ആരോപണങ്ങൾ പോലും വന്നിട്ടില്ല. പല നല്ല കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. പലരെയും കണ്ട ഒരാൾ എന്ന നിലയ്ക്ക് പറയുകയാണ്, ഈ രാജ്യത്തിന് നന്മ ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. ഈ രാജ്യത്തിൻ്റെ മഹത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു പ്രധാനമന്ത്രി. ഈ രാജ്യം ശക്തമാണ്, ഈ രാജ്യം ശ്രേഷ്ഠമാണ് എന്ന് വിശ്വസിക്കുകയും ഇത് ശക്തമാണ് ശ്രേഷ്ഠമാണ് എന്ന് നാട്ടുകാരെ കൊണ്ട് വിശ്വസിപ്പിക്കുകയും ലോകത്തെ കൊണ്ട് അംഗീകരിക്കുകയും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിനെ ഞാൻ കാണുന്നത് it's A transformational government. അതാണ് കാരണം ഇന്ത്യ എന്താണ് എന്ന് ലോകത്തിന് മുമ്പിൽ മനസ്സിലാക്കി കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
ഉവ്വ്. കഴിഞ്ഞു.